പാലക്കാട് തിരുവേഗപ്പുറ പാലത്തിന് മുകളിൽ വിള്ളൽ രൂപപ്പെട്ടു. പാലത്തിന്റെ ഒരു ഭാഗത്ത് ഗതാഗതം നിയന്ത്രിച്ചിരിക്കുകയാണ്. പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുകയാണ്. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, എത്ര പഴക്കമുള്ള ഒരു പാലമാണ്, എന്താണ് സംഭവിച്ചതെന്നാണ് വിലയിരുത്തൽ?
നീലിമ, പാലക്കാട് തിരുവേഗപ്പുറ പാലത്തിന് മുകളിലാണ് വിള്ളൽ രൂപപ്പെട്ടിരിക്കുന്നത്. പാലത്തിന്റെ ഒരു ഭാഗത്ത് ഗതാഗതം നിയന്ത്രിച്ചിരിക്കുന്ന സാഹചര്യമാണുള്ളത്. പാലത്തിന്റെ ഇടത് ഭാഗത്തായിട്ട് വിള്ളൽ കാണുകയായിരുന്നു. കൊപ്പം വളാഞ്ചേരി പാതയിലെ ജില്ലാ അതിർത്തിയിലെ പാലത്തിലാണ് വിള്ളൽ രൂപപ്പെട്ടിരിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ അവിടെ എത്തി പരിശോധന നടത്തുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഈ മലപ്പുറം ജില്ലയിലേക്കൊക്കെ പാലക്കാട് ജില്ലയിൽ നിന്ന് പോകുന്ന ഒരു പ്രധാന പാതയാണത്. ആ പാതയിലെയാണ് പാലത്തിൽ ഇത്തരത്തിൽ വിള്ളൽ രൂപപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. പാലത്തിന് കാലപ്പഴക്കമുണ്ട് എന്നുള്ളത് തന്നെയാണ് അധികൃതർ പറയുന്നത്. അതേസമയം തന്നെ ആ വിള്ളൽ കൂടുതൽ രൂക്ഷമാണോ, പാലം അപകടാവസ്ഥയിലാണോ തുടങ്ങിയ കാര്യങ്ങൾ വിശദമായ പരിശോധന നടത്തേണ്ടതായിട്ടുണ്ട്. അത് പരിഹരിക്കുന്നതിന്, വിള്ളൽ പരിഹരിക്കുന്നതിന് വേണ്ട നടപടികൾ ഉൾപ്പെടെ ഉണ്ടാവും എന്നുള്ളതാണ് പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്.